ആലപ്പുഴ ജില്ലാ സാമൂഹ്യനീതി ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന മുതിർന്ന പൗരന്മാരോടുള്ള അതിക്രമങ്ങൾക്കെതിരെയുള്ള ബോധവൽക്കരണ ദിനാചരണ പരിപാടികളുടെ ജില്ലാതല ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം നിർവഹിച്ചു. മുതിർന്ന പൗരന്മാരെ അതിക്രമങ്ങളിൽ നിന്നും ചൂഷണങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിനുള്ള ചുമതല പൊതുസമൂഹം ഒന്നാകെ ഏറ്റെടുക്കേണ്ടതുണ്ടെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. മുപ്പത്തിനാല് പകൽ വീടുകൾ വയോജനങ്ങൾക്കായുണ്ട്. നിർമ്മിച്ചിട്ടുള്ള പല പകൽ വീടുകളും പ്രവർത്തിക്കാത്ത സാഹചര്യമുണ്ട്. ഇത് ശരിയായ നടപടിയല്ലെന്നും പറഞ്ഞു.
ആലപ്പുഴ ജില്ലാ സാമൂഹ്യനീതി ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ മുതിർന്ന പൗരന്മാരോടുള്ള അതിക്രമങ്ങൾക്കെതിരെയുള്ള ബോധവൽക്കരണ ദിനാചരണ പരിപാടികളുടെ ജില്ലാതല ഉദ്ഘാടനം സംഘടിപ്പിച്ചു. ജില്ലാതല ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി നിർവഹിച്ചു.
പരമായിട്ട് ചിന്തിക്കുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ നാടിന്റെ ആവശ്യമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് നമ്മുടെ ജില്ലയിൽ ഇപ്പോൾ ഏകദേശം മുപ്പത്തി നാലോളം പകൽ വീടുകളുണ്ട്. എന്റെ അഭിപ്രായത്തിൽ പകൽ വീടുകൾ ഏഹ്, എണ്ണം അത്രത്തോളം വേണമോ, പകൽ വീടുകൾ വേണമോ എന്നടക്കം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം വൃദ്ധരായവരെ കൊണ്ടുചെന്ന് പകൽ വീടുകളിൽ തള്ളലല്ലല്ലോ വേണ്ടത്. അവരെ കൃത്യമായിട്ട് വീടുകളിൽ തന്നെ പരിപാലിക്കപ്പെടേണ്ടവരാണ്. പക്ഷേ നമ്മുടെ ഒരു ഏഹ്, അണുകുടുംബങ്ങളായി മാറുന്നതിന്റെ ഭാഗമായിട്ട് വീട്ടിലുള്ളവർക്ക് അത്യാവശ്യം ജോലിക്ക് പോകേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ആ വൃദ്ധരായ മാതാപിതാക്കളെ പകൽ വീടുകളിൽ കൊണ്ടുചെന്ന് ഇരുത്തുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവരെ വലിച്ചെറിയുന്ന സാമൂഹ്യ വ്യവസ്ഥിതിയോട് നമുക്ക് യോജിച്ചു പോകാൻ പറ്റില്ല.
മുതിർന്ന പൗരന്മാരെ അതിക്രമങ്ങളിൽ നിന്നും ചൂഷണങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിനുള്ള ചുമതല പൊതുസമൂഹം ഒന്നാകെ ഏറ്റെടുക്കേണ്ടതുണ്ടെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. മുപ്പത്തിനാല് പകൽ വീടുകളാണ് വയോജനങ്ങൾക്കായി ഉള്ളത്. നിർമ്മിച്ചിട്ടുള്ള പല പകൽ വീടുകളും ജില്ലയിൽ പ്രവർത്തിക്കാത്ത സാഹചര്യമുണ്ട്. ഇത് ശരിയായ നടപടിയല്ലെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അധ്യക്ഷനായി. ഉദ്ഘാടന സമ്മേളനത്തിൽ ബോധവൽക്കരണ വാഹന ജാ- കലാജാഥയുടെ flag off A D M Vinod Raj നിർവഹിച്ചു. ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ ഒ എ അബിൻ, ചേർത്തല നഗരസഭാ ക്ഷേമകാര്യ standing committee chairman G Ranjith, ward councillor A Aji തുടങ്ങിയവർ സംസാരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണം എന്റെ ഉത്തരവാദിത്തം സിഗ്നേച്ചർ ക്യാമ്പയിൻ സിവിൽ സ്റ്റേഷനിൽ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ബസ്സുകളിലെ മുതിർന്ന പൗരന്മാരുടെ സംവരണ സീറ്റുകൾ അവർക്കായി ഉറപ്പാക്കുന്നതിനായി കരുതാം വയോജനങ്ങളെ കൈകോർക്കാം സുരക്ഷിത യാത്രയ്ക്കായി ക്യാമ്പയിന്റെ ഭാഗമായി ബസ്സുകളിൽ സ്റ്റിക്കർ, പോസ്റ്റർ ക്യാമ്പയിൻ, വയോജന സംരക്ഷണ പ്രതിജ്ഞ എന്നിവ ദിനാചരണത്തിന്റെ ഭാഗമായി ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ സാമൂഹ്യനീതി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. C D net news, Kayamkulam.